നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇനി ഒരു ഘട്ടം വോട്ടെടുപ്പ് മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഏജൻസികളൊക്കെ നടത്തിയ അഭിപ്രായ സർവേകളെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP NDA സഖ്യം അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകൾ, രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പുകൾ, തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ വിലയിരുത്തലുകൾ ഒക്കെ BJPയുടെ വിജയം NDAയുടെ വിജയമാണ് പ്രവചിക്കുന്നത്. തകർന്നു തരിപ്പണമാകും രാജ്യത്തെ പ്രതിപക്ഷമെന്ന് ഒരേ സ്വരത്തിൽ അവർ പറയുന്നു. എങ്കിലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല രാജ്യത്തെ ഇന്ത്യ മുന്നണി സഖ്യത്തിന്. രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണി സഖ്യത്തിലെ നേതാക്കളുമൊക്കെ ഇപ്പോഴും തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്. ഇത്രത്തോളം ആത്മവിശ്വാസം മനുഷ്യന് പാടുണ്ടോ എന്ന സംശയം മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരു പടി കൂടി കടന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ പറഞ്ഞു, ജൂൺ മാസം 4-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കോൺഗ്രസ് വമ്പിച്ച ഭൂരിപക്ഷം നേടും, കോൺഗ്രസ് അധികാരത്തിൽ കയറും, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി സഖ്യം രാജ്യത്ത് ഭരണം നടത്തും. ഇത്രത്തോളം ആത്മവിശ്വാസം മറ്റൊരു നേതാവിലും നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ഇന്ത്യ മുന്നണി സഖ്യം വലിയ പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷയുടെ ഭാഗമായി ജൂൺ മാസം 1-ാം തീയതി ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗം ചേരുന്നുണ്ട്. ആ പ്രതീക്ഷയുടെ ഭാഗമായി ജൂൺ മാസം 1-ാം തീയതി ഇന്ത്യ മുന്നണി സഖ്യം യോഗം ചേരുന്നു. ഡൽഹി ചേരുന്ന യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കുമെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ജൂൺ മാസം 1-ാം തീയതി നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 6 ഘട്ടങ്ങൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 6 ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞത് കേവല ഭൂരിപക്ഷം കോൺഗ്രസും ഇന്ത്യ മുന്നണി സഖ്യവും ഇതിനകം തന്നെ മറികടന്നു എന്നാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ ഈ പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രകടനങ്ങൾ വിലയിരുത്തിയാൽ, തെരഞ്ഞെടുപ്പിൻ്റെ വിശദാംശങ്ങൾ വിലയിരുത്തിയാൽ ഒരിക്കലും ഇന്ത്യ മുന്നണി സഖ്യം അധികാരത്തിലെത്തില്ല എന്നുള്ളത് 100% ഉറപ്പിച്ച് പറയാവുന്നതാണ്. കാരണം കേവലം 170 സീറ്റിലോ മറ്റോ ആണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. മത്സരിക്കുന്ന സീറ്റുകളിൽ 50 എണ്ണത്തിൽ പോലും കോൺഗ്രസ് വിജയിക്കുമെന്ന് അവർ പോലും കരുതുന്നില്ല. ഇന്ത്യ മുന്നണി സഖ്യമെന്ന തട്ടിക്കൂട്ട് സംവിധാനം BJPയെ തറപറ്റിക്കാൻ, BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് മുന്നണി, ആ തട്ടിക്കൂട്ട് മുന്നണിക്കുള്ളിൽ തന്നെ 10 അഭിപ്രായങ്ങളാണ്. 25-ലധികം പാർട്ടികൾ ചേർന്നതാണ് ഈ പ്രതിപക്ഷ ഐക്യം. ആ പ്രതിപക്ഷ ഐക്യമെന്ന ആ പ്രതിപക്ഷ ഐക്യമെന്ന മുന്നണിയിൽ ഐക്യമേ ഇല്ല എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി കോൺഗ്രസിന് സീറ്റ് നൽകിയില്ല. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. അവിടെ ഇന്ത്യ മുന്നണി സഖ്യമില്ല എന്ന് മമതാ ബാനർജി തന്നെ പറഞ്ഞിരിക്കുന്നു. പറഞ്ഞു എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരിക്കലും ഇന്ത്യ മുന്നണി സഖ്യം ഇന്ത്യയിൽ അധികാരത്തിലെത്തില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു മമതാ ബാനർജി. ഒരു മുന്നണി സംവിധാനത്തെ നേരാമണ്ണം നയിക്കാൻ കഴിവില്ലാത്ത രാഹുൽ ഗാന്ധി എങ്ങനെ ഇന്ത്യയെ നയിക്കുമെന്നാണ് മമതാ ബാനർജി ചോദിച്ചത്. മറ്റൊരു നേതാവുണ്ട്, അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, പഞ്ചാബിൽ കോൺഗ്രസുമായി ഒരു ധാരണയുമില്ല, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. പിന്നീട് ഇന്ത്യ മുന്നണി സഖ്യം ഉള്ളത് എവിടെയാണ്? ഡൽഹിയിലും ഉത്തർപ്രദേശിലുമൊക്കെ. ഡൽഹിയിൽ ആകെ 9 ലോക്സഭാ സീറ്റുകളുണ്ട്. ആ 9 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി സഖ്യമല്ല, ഇനി ആര് മത്സരിച്ചാലും അവിടെ ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രമേ വിജയപ്രതീക്ഷയുള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം സീറ്റും BJP കൊണ്ടുപോകും. ഉത്തർപ്രദേശിലാകട്ടെ ആകെയുള്ള 80 സീറ്റ്. ആകെയുള്ള 80 സീറ്റിൽ 72 സീറ്റും BJP നേടാനുള്ള സാധ്യതയാണ് എല്ലാ അഭിപ്രായ സർവേകളും പറയുന്നത്. അപ്പോൾ 8ഓ 10ഓ സീറ്റുകൾ മാത്രം ഇന്ത്യ മുന്നണി സഖ്യം മത്സരിക്കുകയും ബാക്കി മറ്റ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം പ്രാദേശിക പാർട്ടികൾ അവരുടേതായ രീതിയിൽ മത്സരിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു. എന്തൊരു വിരോധാഭാസമാണ്! ഈ ആത്മവിശ്വാസത്തിനൊരു പരിധിയില്ലേ? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറയുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അത് അംഗീകരിക്കുന്നില്ല. മമതാ ബാനർജി അംഗീകരിക്കില്ല രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി മോഹത്തെ. അരവിന്ദ് കെജ്രിവാളിനും പ്രധാനമന്ത്രിയാകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്തിനേറെ പറയുന്നു, അഭിഷേക് യാദവിനുണ്ട്, തേജസ്വി യാദവിനുണ്ട്, MK സ്റ്റാലിനുണ്ട്. MK സ്റ്റാലിനും ഇപ്പോൾ ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ വലിയ വക്താവായി മാറുന്നു. ജൂൺ മാസം 3-ാം തീയതി DMK ഡൽഹിയിൽ വലിയൊരു യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. കരുണാനിധിയുടെ 100-ാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട യോഗമാണ്. അത് നേരത്തെ ചെന്നൈയിൽ നടത്താനാണ് തീരുമാനിച്ചത്. എന്നാൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനും അതിൻ്റെ അടിത്തറ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഡൽഹിയിൽ DMK യോഗം സംഘടിപ്പിക്കുന്നു. ആ യോഗത്തിലേക്ക് എല്ലാ പ്രമുഖ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കും വലിയ ക്ഷണമുണ്ട്. ജൂൺ മാസം 1-ാം തീയതിയാണ് പശ്ചിമ ബംഗാളിലെ 9 പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ജൂൺ മാസം 1-ാം തീയതി നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലേക്ക് എത്തില്ല എന്ന് മമതാ ബാനർജി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിന് ശേഷം കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്നും അപ്പോൾ ആ കേവല ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ എങ്ങനെ മന്ത്രിസഭ രൂപീകരിക്കണമെന്നും ആര് പ്രധാനമന്ത്രിയാകണമെന്നും ആർക്കൊക്കെ ഏതൊക്കെ വകുപ്പുകൾ വേണമെന്നും തീരുമാനിക്കാനുള്ള യോഗമാണ് ജൂൺ മാസം 1-ാം തീയതി ഡൽഹിയിൽ ചേരുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമോ, അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രിയാകുമോ, മമതാ ബാനർജി പ്രധാനമന്ത്രിയാകുമോ, അതോ MK Stalin പ്രധാനമന്ത്രി ആകുമോ എന്നുള്ള കാര്യമൊക്കെ ജൂൺ മാസം 1-ാം തീയതിയിലെ യോഗത്തിൽ തീരുമാനിക്കും. എന്തായാലും നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിച്ചു കഴിഞ്ഞു എന്ന് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണി സഖ്യവും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് ഇനി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരിക എന്നുള്ള ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഭരണം, അത് കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറണം. പിന്നെയാണ് ഇന്ത്യയെ എങ്ങനെ ഭരിക്കണമെന്ന് നരേന്ദ്രമോദിക്കും BJPക്കാർക്കും കാണിച്ചു കൊടുക്കാൻ. അതാണ് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെയും ലക്ഷ്യം. പക്ഷേ ചില വിവാദങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പുറത്തു വന്നു. 2017-ലെ 2018-ലെ കർണാടക തെരഞ്ഞെടുപ്പിലും 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടകയിൽ RSSനെയും BJPയെയും തോൽപ്പിക്കാൻ വേണ്ടി വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലിൽ നിന്നും ആഗോള ഇസ്ലാമിക സംഘടനകളിൽ നിന്നും വരെ പണം വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിയായിരുന്ന MB Patil സോണിയാഗാന്ധിക്ക് അയച്ച കത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അപ്പോൾ രാജ്യത്ത് അധികാരം പിടിക്കാൻ വിദേശത്തെ സംഘടനകളിൽ നിന്ന്, ആ മതസംഘടനകളിൽ നിന്ന്, തീവ്രവാദ സംഘടനകളിൽ നിന്നൊക്കെ പണം വാങ്ങുന്ന പാരമ്പര്യമാണ് രാജ്യത്തെ കോൺഗ്രസിനുള്ളത് എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലും നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിലും എത്ര ഹീനമായ രീതിയിലാണ് പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി, അവരുടെ വോട്ടുകൾ ബൾക്കായി ലഭിക്കാൻ വേണ്ടി ഭൂരിപക്ഷ സമുദായത്തെയൊക്കെ തള്ളിപ്പറയുന്ന സമീപനം. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തന്നെ ഉദാഹരണം. ഒരു ജനാധിപത്യ പാർട്ടിയാണ്, എല്ലാ മതവിഭാഗങ്ങളും ആ പാർട്ടിയിലുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മതനിരപേക്ഷ നിലപാടല്ലേ ആ പാർട്ടി സ്വീകരിക്കേണ്ടത്? അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്കുള്ള പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം തള്ളിക്കളഞ്ഞു, നിരസിച്ചു കോൺഗ്രസ് പാർട്ടി. എന്നാൽ മറ്റിതര മതങ്ങളുടെ ഏതെങ്കിലും ആഘോഷങ്ങളിലേക്കുള്ള ക്ഷണം നിരസിക്കാനുള്ള ആർജവം, തൻ്റെ ഇടം കോൺഗ്രസിനുണ്ടോ? ഉണ്ടാകില്ല. മറ്റ് എല്ലാ മതങ്ങളുടെയും പരിപാടികൾക്ക്, ആഘോഷങ്ങൾക്ക് കോൺഗ്രസ് നേതാക്കൾ പോകും. ഇവിടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ ദേശീയ വക്താവിനെ തന്നെ പുറത്താക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ വക്താവിനെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടി അധികാരത്തിലെത്തുമെന്ന ഒരു വലിയ ആത്മവിശ്വാസമാണ് കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ജൂൺ മാസം 4-ാം തീയതി വരെ കാത്തിരുന്ന് തന്നെ കാണാം. രാജ്യത്തെ ജനങ്ങൾ അത്രത്തോളം വലിയ പാപം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇനി ജൂൺ 4 വരെ കാത്തിരുന്നറിയാം.